തോട്ടപ്പള്ളിക്കടുത്ത് ഒറ്റപ്പനയിൽ തനിച്ച് താമസിക്കുന്ന സ്ത്രീയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. സംഭവത്തിൽ മുൻ മോഷണക്കേസ് പ്രതിയെയും ഭാര്യയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവരെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. കേസുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതികളുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേസിൽ പ്രതിയായ അബൂബക്കറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്ന് കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്ന സൂചന ലഭിക്കുകയായിരുന്നു. അബൂബക്കർ വീട്ടിൽ നിന്ന് മടങ്ങിയ ശേഷം ദമ്പതികൾ മോഷ്ടിക്കാനെത്തി. വൈദ്യുതി വിച്ഛേദിച്ചതും വീടിനകത്ത് മുളകുപൊടി വിതറിയതും ഇവരാണെന്നാണ് പുതിയ കണ്ടെത്തലുകൾ. അബൂബക്കറിനെതിരെ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമെന്നും കൊലപാതകം നടത്തിയത് അബൂബക്കർ ആണോ അല്ലെങ്കിൽ മോഷ്ടാക്കൾ ആണോ എന്ന് ഉറപ്പ് വരുത്തണമെന്നും പോലീസ് വ്യക്തമാക്കി. ഞായറാഴ്ച വൈകുന്നേരമാണ് ഒറ്റപ്പനയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഒറ്റപ്പന ചമ്പാപ്പള്ളിയിൽ ഹംലത്തി അറുപത്തിരണ്ട് വയസ്സുള്ള ആളെയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീടിന്റെ പിൻവശത്തെ വാതിൽ ചവിട്ടിപ്പൊളിച്ച നിലയിലാ നിലയിലായിരുന്നു. മുളകുപൊടി വിതറിയ നിലയിൽ കഴുത്തിൽ ഷാൾ കുരുക്കിയാണ് മൃതദേഹം കണ്ടെത്തിയത്. പോസ്റ്റ്മോർട്ടത്തിൽ കഴുത്തിലും മുഖത്തും പാടുകളും കണ്ടെത്തിയിരുന്നു. ഇവരുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടിരുന്നു. മരണം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞു മാത്രം മൃതദേഹം കണ്ടെത്തിയത് പരിശോധനയെ ബാധിച്ചു. പോസ്റ്റ്മോർട്ടം സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് കിട്ടാൻ ദിവസങ്ങളെടുക്കും. ആന്തരികാവയവങ്ങളുടെ ശസ്ത്രക്രിയാ പരിശോധനാ ഫലവും ലഭിക്കാനുണ്ട്. ജില്ലാ പോലീസ് മേധാവി എം വി മോഹനചന്ദ്രൻ ചൊവ്വാഴ്ച വൈകുന്നേരം അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണ സംഘത്തിന്റെ യോഗം വിളിച്ചുകൂട്ടി അന്വേഷണം പുരോഗമിച്ചു. കേസുമായി ബന്ധപ്പെട്ട് ഇനിയും വ്യക്തത വരാനുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. കേവലം അറുപത്തിരണ്ട് വയസ്സായ സ്ത്രീയാണ്, ഒറ്റക്ക് താമസിക്കുക. ആരും ഓരും ഇല്ലാത്തവരായിരിക്കും, ഒരു മക്കളോ കുട്ടികളോ ഒന്നും ഇല്ലാത്തവരായിരിക്കും. അല്ലെങ്കിൽ മക്കൾ ചിലപ്പോൾ വേറെ വേറെ വീടെടുത്ത് താമസിക്കുമായിരിക്കും, ഇവർ ഒറ്റക്കായിരിക്കും. എന്തായാലും നല്ലോണം സ്വർണ്ണേ പണ്ടോ അങ്ങനെയൊക്കെ കയ്യിലുള്ള ഒരു സ്ത്രീയായിരിക്കും. ഏതായാലും ഇതിനെ നോട്ടം വെച്ചാണ് ഇങ്ങനെ ഈ ദമ്പതികളായാലും മറ്റവരായാലും ചെയ്തത്. എങ്ങനെയായാലും ഈ പിന്നെ കൂട്ട് ഇവർ ഒന്നിച്ചൊരു പ്ലാനിങ്ങോട് കൂടിയാണിത് വന്നത്. കേട്ടാൽ തന്നെ മനസ്സിലാവും പ്ലാനിങ്ങോട് കൂടി എത്ര ആളുണ്ടോ അവരൊക്കെ പ്ലാനിങ്ങോട് കൂടി. അല്ലാതെ എല്ലാവരും ഒറ്റ ദിവസം തന്നെ ഒരു കക്കാൻ കയറൂലല്ലോ, മോഷണത്തിന് വരൂലല്ലോ. എല്ലാവരും ഒറ്റ ദിവസം തന്നെ ഒരാൾ പ്ലാനിട്ട് ആദ്യം തന്നെ മറ്റോരും കയറിപ്പോകുന്നില്ല. ഇത് ഒറ്റക്ക് ഇവർ പ്ലാനിങ് എല്ലാവരും കൂടി വന്നവരൊക്കെ പ്ലാനിങ്ങോട് കൂടി വന്നതാണ്. അപ്പോൾ ഇതിനെ ഒന്നെങ്കിലും വക വരുത്തണമെന്നോ സ്വർണ്ണം എടുക്കണമെന്നോ എന്തോ ഒരു ഇതിന് തന്നെ വന്നത്. വല്ലാത്തൊരു കഷ്ടം തന്നെ. എന്തൊരു മനുഷ്യന്മാരാണ് ഇങ്ങനെ.
ഇങ്ങനെയുണ്ടോ ഒരു സ്വർണത്തിനും പണത്തിനും ഇങ്ങനെ ആർത്തി ഇങ്ങനെ ബാക്കിയുള്ളവരത് ഓരോരോ ആരാൻ്റെത് ഇങ്ങനെ ആർത്തി പിടിച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തിന്നാനിങ്ങനെ തോന്നുക മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ഓരോരോ മനുഷ്യന്മാർ ഇബ്ലീസിൻ്റെ സ്വഭാവം ഇങ്ങനെ എടുത്താൽ എന്താ ചെയ്യുക? ജീവിക്കാനും സമ്മതിക്കില്ല. അപ്പോൾ ഒറ്റക്കും താമസിക്കാനാവില്ല. ആരെങ്കിലും ഒന്ന് ഒറ്റക്ക് താമസിക്കുകയാണെങ്കിൽ അവിടെ വന്ന് കള്ളത്തരം ചെയ്യുക. മനുഷ്യനൊന്ന് നല്ല രീതിയിലൊന്ന് ജീവിക്കാനോ എവിടെയെങ്കിലും ഒറ്റക്ക് കൂടാനോ ഇതാക്കാനോ ഈ മനുഷ്യന്മാർ സമ്മതിക്കുന്നില്ല. അല്ലാണ്ട് വേറെ ആര് ആരുടെ ഉപദ്രവമില്ല. മനുഷ്യന്മാർ തന്നെ മനുഷ്യൻ്റെ ശത്രു, മനുഷ്യരെന്നെ മനുഷ്യൻ്റെ ശത്രു. ജീവിക്കാനും സമ്മതിക്കില്ല. എവിടെയെങ്കിലും ഒന്ന് പോകുകയോ വൈക്കൽ കൂടെ എന്തെങ്കിലും ഒരു സ്വർണ്ണം ഇട്ട് നടക്കാനോ ഒന്നും ഈ മനുഷ്യന്മാരുടെ അടുത്തുനിന്നാവില്ല. എന്തെങ്കിലും ഒരു സ്വർണ്ണം ഇട്ട് നടക്കുകയാണെങ്കിലോ വൈക്കൽ കൂടെ പോവുകയാണെങ്കിലോ ഇങ്ങ് പിടിച്ച് പറിക്കുക, അവിടെ പോവുക. ഇങ്ങനെ മനുഷ്യന്മാരെന്നെ ഇങ്ങനെ തുടങ്ങി എന്താ ചെയ്യുക? കഷ്ടം. ഈ ലോക ഈ ഈ ലോകത്തിപ്പോൾ ജീവിക്കാനേ ആവുന്നില്ല. ഒരു ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഒന്ന് പോവാനാവൂല. ഏതെങ്കിലും സ്ത്രീ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിൽ പിന്നെ ആ പെണ്ണ് ആവൂല, ജീവിക്കാനാവില്ല. ഇങ്ങനത്തെ ഒരു ഇതായിപ്പോയി നമ്മളെ ഈ നാട്. ഈ നാ ഈ നാട്ടിലാണ് ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളുള്ളത്. നമ്മളെ ഈ കേരളത്തിലാന്ന് തോന്നുന്നു, ഇന്ത്യയിൽ ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളുള്ളത്. ഗൾഫ് രാജ്യങ്ങളിലൊന്നും ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളില്ല. അവിടെയൊന്നും ഒരു വാതിലടുക്കാണ്ടാണ് അവിടെയൊക്കെ ഓരോ സ്ഥലത്ത് നിൽക്കുന്നതൊക്കെ പറയുന്നത് ഇങ്ങനെ കേൾക്കുന്നത്. അവിടെയൊന്നും ഇങ്ങനത്തെ ഇതില്ല. കാരണം അവിടുത്തെ ഭരണം ഭയങ്കര നല്ല രീതിയിലുള്ള ഭരണമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇവിടെ അങ്ങനത്തെ പ്രശ്നമില്ല. ഇവിടെ ആരെന്ത് കൊലപാതകം ചെയ്യുകയാണെങ്കിലും തല്ലുകയാണെങ്കിലും കുത്തുകയാണെങ്കിലും ഇങ്ങനത്തെ ഇങ്ങനെ ഓരോരോ ആൾക്കാർ ജാമ്യത്തിലും മറ്റോ ഇറക്കി ഓരോ രക്ഷപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇവർക്കൊരു പ്രശ്നവും ഇല്ല, ജയിലിൽ പോയാലും മറ്റേലും. കാരണം ഇപ്പം ഒരു ഒരു കേസിന് തന്നെ നടക്കുകയാണെങ്കിൽ ഒരുപാട് ഭയങ്കര പൈസ എറിഞ്ഞ് ഇതാക്കണം. ഒരു കേസൊന്ന് നമുക്കൊന്ന് വാദിച്ച് ഒന്ന് നല്ല രീതിയിലൊന്നാവണമെങ്കിൽ എത്ര പൈസ നമ്മളെ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ ആരും അതിന് മുതിരൂല, ഇറങ്ങിത്തിരിക്കൂല. അപ്പോൾ ഇങ്ങനത്തെ ഓരോരോ മനുഷ്യന്മാർ ഇങ്ങനത്തെ ഓരോന്നിലുമായിട്ട് ഇതാക്കി ഇങ്ങനെ മനുഷ്യന്മാരെ കൊല്ലാനും കക്കാനും പിടിക്കാനുമായിട്ട് നടക്കും ഈ ഓരോ ഇതും ഓരോ മനുഷ്യന്മാരും. എന്താണ് ചെയ്യാന്ന് പറഞ്ഞത്? ഇതുങ്ങളെ കെട്ടുങ്ങ എന്താ ചെയ്യണ്ടേ?